നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മിറാസോളിനെതിരെ സാന്റോസ് ഒന്നേ ഒന്നിന്റെ സമനില. പക്ഷേ ഗോൾ അടിച്ചു Neymar. ഓഗസ്റ്റ് മാസത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഗോളാണ്. മാസങ്ങൾക്ക് ശേഷം Neymar Junior ഗോൾ അടിച്ചതിന്റെ ആവേശത്തിലാണ് ആരാധകർ. എന്നാൽ കളി ജയിച്ചില്ല. Neymar തന്നെ കമ്മിറ്റ് ചെയ്തൊരു ഫൗള് പെനാൽറ്റി വിധിച്ചു. അത് എതിരാളികൾ ഗോളാക്കി മാറ്റി സമനിലയിൽ പോയി. പക്ഷേ നെയ്മറുടെ ഗോളിന്റെ ആവേശത്തിലാണ് ആരാധകരുള്ളത്. ഇപ്പൊ Neymar ആ ഗോളിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നാലാമത്തെ മിനിറ്റിൽ നീട്ടിക്കൊടുത്ത പന്തുമായിട്ട് ഓടിക്കയറിയിട്ട് വളരെ കാം ആൻഡ് കളക്ടറായിട്ട് അദ്ദേഹം ആ പന്ത് വലയിലേക്ക് എത്തിച്ചു. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, പെനാൽറ്റി ഏരിയയിൽ ഒരു സർജറി ചെയ്യുന്ന ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടറേക്കാൾ ശാന്തനായിരിക്കണം ഫിനിഷ് ചെയ്യാൻ പോകുന്ന പ്ലെയർ. യെസ്, അതാണ് താൻ ചെയ്തത്. അത് പഠിച്ചത് ബ്രസീലിയൻ ഇതിഹാസം റൊമാരിയോയിൽ നിന്നാണ്. അത് പകർത്തുകയാണ് താൻ ചെയ്തത് എന്ന് Neymar പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. One of the things I learned from Romario, ഇതിഹാസ താരം റൊമാരിയോയിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു കാര്യം, കാര്യങ്ങളിൽ ഒന്ന്, ഇൻസൈഡ് the penalty area നമ്മൾ വളരെ കാമായിരിക്കണം. എത്രത്തോളം സർജറിയുടെ സമയത്തൊരു ഡോക്ടർ എത്രത്തോളം ശാന്തനായിരിക്കും, അതിനേക്കാൾ ശാന്തനായിരിക്കണം ഇൻസൈഡ് the പെനാൽറ്റി area ഗോളടിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഫിനിഷ് ചെയ്യാൻ പോകുന്ന പ്ലെയർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഞാൻ പഠിച്ചെടുത്തത് ഇതിഹാസ താരം റൊമാരിയോയിൽ നിന്നാണ് എന്നാണ് Neymar പറയുന്നത്. എന്തായാലും നെയ്മറുടെ ഈ ഒരു പ്രകടനം, തൊണ്ണൂറ് മിനിറ്റ് അദ്ദേഹം കളിച്ചു, ഒരു ഗോൾ അടിച്ചു, ആറ് ഷോട്ടുകളാണ്, അതിൽ രണ്ടെണ്ണമാണ് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. എഴുപത്തിമൂന്ന് ആക്ഷൻസ് ആണ് വിത്ത് ബോളിൽ, അതായത് എഴുപത്തിമൂന്ന് ടച്ചസ്, മൂന്ന് ചാൻസസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, ആറ് ഗ്രൗണ്ട് ഡ്യുവൽസ് വിൻ ചെയ്തു. മോശമല്ലാത്ത പ്രകടനം തന്നെയാണ് Neymar നടത്തിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.